ഹലോ, അനന്തുവാണ്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് ഇന്ന് ആലപ്പുഴയിലാണ് കേട്ടോ നമുക്ക് പ്രോഗ്രാം. ഒരു അമ്പലത്തിലെ അവിടുത്തെ മേൽശാന്തിയുടെ മകളുടെ അരങ്ങേറ്റമാണ്. അപ്പം അതിൻ്റെ വർക്കിലേക്ക് പോകാം. കുഞ്ഞ് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. സൗണ്ടും ലൈറ്റും എല്ലാം ഉണ്ട്. നമ്മളെ വിളിച്ചിരിക്കുന്ന വടയാർ ലൈറ്റ്സ് എന്ന് പറയുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പറയുന്ന ആലപ്പുഴയിലെ ടീമാണ്. അപ്പം നമുക്ക് ഇതിനിടയ്ക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനലി നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അതെ, നമ്മുടെ പാറ്, ഫേസ് ലൈറ്റ്, രണ്ട് സൈഡ് ഒത്തിരി സാധനമൊന്നുമില്ല. പിന്നെ രണ്ട് ഷാർപ്പി ഉണ്ട്, രണ്ട് ഫയർ മെഷീനുണ്ട്, പിന്നെ നമുക്ക് LED വാളുണ്ട്. LED വാള് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തില്ലായിരുന്നു. നമ്മുടെ സജൻ ചേട്ടൻ്റെ ടീമാണ് SJ Pro Media കേട്ടോ. അതേ അവരുണ്ട്, ഇന്നത്തെ അവരെല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളൊരു ടീമായിട്ടാണ്. പിന്നെ നമ്മളെ വിളിച്ചിരിക്കുന്നത് വടയാർ എന്ന് പറഞ്ഞ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ആണ്. വിജയൻ ചേട്ടനും കണ്ണൻ ചേട്ടനും. ഇതെല്ലാം അവരുടെ സ്റ്റാഫാണ്. സ്റ്റാഫല്ല, ഇവരെല്ലാം കണ്ണൻ ചേട്ടൻ്റെ ഒക്കെ പെങ്ങടെ മക്കളാണിത്. ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ് സന്തോഷ് ചേട്ടൻ. പുള്ളി സൗണ്ട് ടെക്നീഷ്യൻ ഉണ്ടാവും കേട്ടോ. സന്തോഷ് ചേട്ടനൊക്കെ ഇവിടെ വെച്ച് കണ്ട്. അപ്പം നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തില്ല. തിരുമേനിയുടെ മോളുടെയാണ്. ഇതാണ് അവരുടെ അമ്പലം, അവരുടെ ക്ഷേത്രമാണ് പുത്തൻമഠം അല്ലേ? നമ്മുടെ കളർകോട് തന്നെ പുത്തൻമഠം എന്ന് പറഞ്ഞ ക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ പരിപാടിയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ചെയ്യുന്ന കൊച്ചു കേട്ടോ. പാർവതി എന്നാണ് പുള്ളിക്കാരുടെ പേര്. അപ്പോൾ പ്രോഗ്രാം അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് വരുന്ന അറിയാം. കുഞ്ഞു വീഡിയോ ആണ്, ഒത്തിരി ഒന്നും നമ്മൾ വലിച്ചു കിട്ടിയിടുന്നില്ല. ജസ്റ്റ് നമ്മളെല്ലാം ഉദ്ദേശിച്ച് ഒരു ഒപ്പിച്ചൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. നമ്മുടെ സൗണ്ട്, ലൈറ്റ്, LED വാൾ എല്ലാം സെറ്റാണ്. അപ്പം ഫുൾ എടുക്കാൻ നമുക്ക് നിർവാഹമില്ല. ആദ്യം നമുക്ക് കുച്ചിപ്പുടിയാണ്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഓഡിയോ ഇല്ലാതായിരിക്കും അത് ഇടുന്നത്. അപ്പം ദേ നമ്മുടെ സജനേട്ടൻ്റെ ടീമെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ സൗണ്ടിൻ്റെ ആൾക്കാർ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആൾക്കാരൊക്കെ അത്യാവശ്യം ഫില്ലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രോഗ്രാം തുടങ്ങുന്നതിനിടയ്ക്ക് പറ്റുന്ന പോലെ വീഡിയോസ് ഇട്ട് തരാം. ഓക്കെ, നമ്മുടെ പ്രോഗ്രാം എല്ലാം വൈൻഡപ്പ് ആയി കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ പാർവതിയോട്, ഇന്നത്തെ വയലിൻ പ്രോഗ്രാം ചെയ്ത പാർവതിയോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. നമ്മുടെ ലൈറ്റ് സൗണ്ട് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ റിവ്യൂവിന് വേണ്ടി നിൽക്കുവാണ്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കാരണം അവരുടെ ഇൻസ്ട്രുമെൻറ്റ് ഓരോ ഇൻസ്ട്രുമെൻറ്റ് വായിച്ചവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പം അതൊന്ന് കഴിഞ്ഞാലുടനെ നമ്മുടെ റിവ്യൂ ചോദിക്കാം. അതുകൂടി കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ക്ലോസ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ താരം കേട്ടോ, നമുക്ക് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഷോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ പരിപാടി വളരെ ഗംഭീരമാക്കാൻ സഹായിച്ച ലൈറ്റും സൗണ്ടും ഈ ഫയറും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഈ വലിയൊരു ഔട്ട്പുട്ടാണ് ഇവർ തന്നത്. വളരെ നന്ദിയുണ്ട് എല്ലാവരോടും. Thank you പറയുന്നു.
നമ്മളെ ഏൽപ്പിച്ചിട്ട് 100% ഹാപ്പി ആണല്ലോ?
ഫുൾ ഹാപ്പിയാണ് ഞാൻ.
ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലോ ഒരിക്കലും.
എല്ലാം കൊണ്ടും. ഇല്ലില്ല, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാം കൊണ്ടും ഞാൻ 100% ഹാപ്പിയാണ്.
അപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈശ്വരൻ എത്തിക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്.
നന്ദിയുണ്ട്.
അപ്പം എല്ലാവിധ ആശംസകളും.
Thank you.
Okay. അപ്പോൾ ദേ ഇത് നമ്മുടെ ഇന്നത്തെ കലാകാരിയുടെ പാർവതിയുടെ അച്ഛനാണ്. അദ്ദേഹം തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അവിടുത്തെ പ്രോഗ്രാമായിരുന്നു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടിയത്. അപ്പം അദ്ദേഹത്തിനോട് കൂടി നമുക്ക് അഭിപ്രായം ചോദിക്കാം. തിരുമേനി സാർ, നമ്മുടെ എങ്ങനെ ഉണ്ടായിരുന്നു
ലൈറ്റ് സൂപ്പർ സൂപ്പർ, സൗണ്ട് അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ അത് ഫസ്റ്റ് ടൈം അല്ലേ ഞങ്ങളെ ഒരു?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനിയും ഒരവസരത്തിൽ നിങ്ങളെ തന്നെ വിളിക്കും.
ഓ സന്തോഷം. അപ്പം ഒരുപാട് ഉയരങ്ങളിൽ മുകളിലെ ഈ ഒരു കല എത്തട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
Thank you.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ.
തീർച്ചയായിട്ടും.
ഓക്കെ.
ഇന്നത്തെ പ്രോഗ്രാം എന്തുകൊണ്ടും വളരെ മികച്ച ഒരു പ്രോഗ്രാമായിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് പക്കമേളക്കാരും പിന്നെ സൗണ്ട് സിസ്റ്റവും വളരെ ഭംഗിയായിട്ട് ഇന്ന് വായിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ എൻ്റെ കൊച്ചു മോള് തന്നെയാണ് അവളും, അവളുടെ വായനയും എല്ലാം ഒത്ത് ഇണങ്ങി വളരെ നല്ലൊരു പ്രോഗ്രാം നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സന്തോഷം.
അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് തന്ന വടയാർ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ആലപ്പുഴയാണ്. ഇവർ നേരത്തെ എനിക്ക് പ്രോഗ്രാം തന്നിട്ടുണ്ട്. ഇന്ന് വീണ്ടും നമുക്കൊരു പ്രോഗ്രാം അവർ വിളിച്ചു. അപ്പോൾ അവരുടെ അഭിപ്രായത്തിലേക്ക് നമുക്ക് നോക്കാം. കണ്ണൻ ചേട്ടാ, ഇപ്പം രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്നെ വിളിക്കുന്നത്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഒരു കൂട്ടായ്മയിലേക്ക് എന്നെയും കൂടി ചേർത്ത് ആ ഒരു ലൈറ്റിൻ്റെ സെക്ഷനൊക്കെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ?
തീർച്ചയായിട്ടും പറയാൻ വാക്കുകളില്ല. പിന്നെ കണ്ണൻ, അതായത് Tharangam കണ്ണൻ എന്നാണ് അറിയപ്പെടുന്നത്. കണ്ണൻ്റെ യൂട്യൂബ് ചാനലൊക്കെ വളരെ ഫേമസ് ആയി. സാധാരണ സൗണ്ട് സിസ്റ്റമായിട്ട് വെച്ച് വെച്ച് വരുന്ന ആൾക്കാർക്ക് പോലും വളരെ വളരെ ലളിതമായ ഭാഷയിൽ സൗണ്ട് സിസ്റ്റത്തെ സംബന്ധിച്ച് അതിനെ അവതരിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് വ്യൂവേഴ്സ് ഉള്ള ഒരു ആളാണ് കണ്ണൻ. കണ്ണനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള അഹങ്കാരമോ മറ്റു ജാടയോ ഒന്നുമില്ല. വളരെ പെർഫെക്ഷനോട് കൂടിയുള്ള ലൈറ്റിനിങ്. ഈ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു ലൈറ്റിനിങ് ഈ ക്ഷേത്രത്തിൽ ഇതിൻ്റെ ചുറ്റമ്പല സമർപ്പണവും എല്ലാം കഴിഞ്ഞ് ആദ്യമായിട്ടൊരു പരിപാടിയാണ്. ആ പരിപാടിക്ക് ഞങ്ങളോട് തിരുമേനി ആവശ്യപ്പെട്ടു നമുക്ക് ചില അതായത് ലൈറ്റും കൂടെ ഒക്കെ വെക്കാൻ. ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു. ഒറ്റ ഓപ്ഷനും ലാസ്റ്റ് ആൻഡ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൻ മാത്രമുള്ള Tharangam അത്തക്കണക്ക് വളരെ എഫർട്ട് എടുത്ത് പറഞ്ഞ സമയത്ത് തന്നെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ എങ്ങനെയാണോ ഒരു, അതായത് വയലിൻ ഫ്യൂഷൻ അതിനെ മോടി പിടിപ്പിക്കുക, അതിനെ എത്രയോ നിലയിലെത്തിക്കുക, അത് കണ്ണൻ്റെ എഫർട്ടും കണ്ണൻ്റെ സഹപ്രവർത്തകരുടെ, അത് പറയാൻ വാക്കുകളില്ല. വളരെ വളരെ നന്ദി. സൂപ്പർ സൂപ്പറായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ സൗണ്ട് സിസ്റ്റം ഞങ്ങളുടെ ഒരു രണ്ടാം ജന്മം കൂടിയാണ്. കുട്ടനാട്ടിലെ പ്രളയത്തിൽ ഞങ്ങളുടെ 10-15 ലക്ഷം രൂപയുടെ സാധനം നഷ്ടപ്പെട്ട് ഞങ്ങൾ വീണ്ടും ഒന്ന് പിച്ച് വെച്ച് വരുന്നതിൽ അതിൽ ഒരു കൈത്താങ്ങാണ് കണ്ണൻ്റെ ലൈറ്റിനിങ്. കണ്ണൻ്റെ ലൈറ്റിങ്ങിനെ കുറിച്ച് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. Amazing, amazing, amazing.
അപ്പോൾ കണ്ണചേട്ടാ, ഒരുപാട് സന്തോഷം ആ വാക്കുകൾക്ക്. അപ്പം ഈശ്വരൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ആ വാക്കുകൾ കേൾക്കാൻ സാധിക്കുന്നത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത് വിജയൻ ചേട്ടനാണ്, കണ്ണൻ ചേട്ടൻ്റെ ചേട്ടനാണ്. ഇവർ രണ്ടുപേരാണ് ഈ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ബാക്കി സന്തോഷ് ചേട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പം ഒരുപാട് സന്തോഷം, ഈ ഭഗവാന്റെ മുന്നിൽ വെച്ച് തന്നെ ഈ വാക്കുകൾ കേൾക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നമസ്കാരം.